ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ അതായത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളായിട്ട് കാണിക്കുന്നത്. വൈകുന്നേരം തൊട്ട് രാത്രി വരെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞങ്ങളെ സംസാരങ്ങളൊക്കെ ഞാനിതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോക്കെ, ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ പഴംപൊരി ആയിട്ട് ഉണ്ടാക്കണത്. പഴംപൊരിയും ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ മൈദയൊക്കെ ഒന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പോൾ മക്കളെ എക്സാമൊക്കെ ഒന്ന് കഴിഞ്ഞു, ഒന്ന് ലാസ്റ്റ് എക്സാം കഴിഞ്ഞിട്ടോ മദ്രസത്തും കഴിഞ്ഞു സ്കൂളത്തും കഴിഞ്ഞു. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ ഓര്. അതിൻ്റെ ഇടയിൽ കത്തി കാണില്ല കേട്ടോ. അതാണ് ഞാൻ ഈ തിരഞ്ഞിങ്ങനെ നടക്കണത്. ഇവിടെ കത്തിയും ചീർപ്പും രണ്ടും ഇടയ്ക്കിടയ്ക്ക് മുങ്ങും, കാണാൻ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ രണ്ട് കത്തി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ രണ്ട് കത്തിയും കാണില്ല. പിന്നെ തെരഞ്ഞ് തെരഞ്ഞ് പിന്നെ അവസാനം കിട്ടി. അപ്പം ഞാനൊരു മുട്ടൊക്കെ പൊട്ടിച്ച് ഇട്ട് കൊടുത്തിക്കണ് മാവ്, പഴംപൊരിൻ്റെ മാവുക്ക്. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ കുഴച്ചുണ്ടാക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മക്കളെ ഓരോ കളികളൊക്കെ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ അതാണ് ഞാനിങ്ങനെ ചിരിക്കണത് ഓരോ വർത്താനം കേട്ടിട്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ മക്കളൊക്കെ അടുക്കളയിൽ തന്നെ ഉണ്ട് കേട്ടോ എല്ലാവരും. അപ്പം ചെറിയ മോനിങ്ങനെ വന്നുങ്ങാണ്ട് പഴംപൊരി ഇങ്ങനെ പഴം ഇങ്ങനെ എടുത്ത് കൊണ്ടുപോകട്ടോ. അപ്പം ക്യാമറ കണ്ടുങ്ങാണ്ട് ഉമ്മേന്നും പറഞ്ഞാണ്ട് ഒരു പോക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വേഗം സെറ്റാക്കി എടുക്കട്ടെ. അപ്പോൾ പിന്നെ ഇന്ന് വീട്ടിലാണെങ്കിൽ അനിയത്തിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണമൊക്കെ അടുത്തതല്ലേ. അപ്പം ഞാനൊരു 2-3 ദിവസത്തിനൊക്കെ സൽക്കാരത്തിനൊക്കെ കൊണ്ടുവന്നത് ഇനി.
സാരി സാരി. അയ്യേ, എനിക്ക് സാരി അവിടെ ഉണ്ട് ഒന്നേ, ചോപ്പും പച്ചയും.
കിട്ടിയിട്ടില്ല.
മറ്റേ വെള്ള സാരി കിട്ടിയിട്ടില്ല, ചോപ്പും പച്ചയുണ്ട്, മറ്റേ കളർ സാരി.
എന്നിട്ട് എടുക്കണേ.
അപ്പൊ അവർക്ക് പച്ച ബ്ലൗസ് ഇവിടെ ഉണ്ടല്ലോ.
പൊന്നുന്റെ
പച്ച ബ്ലൗസ് എന്താണ് നമുക്ക് അതിടാ.
ശിവനെ കാണും വീഡിയോയില്.
ഏ?
ഇതാ പഴംപൊരിയൊക്കെ ഞാൻ ഏകദേശം സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ മൂത്തച്ഛൻ്റെ മോള് വന്നതേനിട്ട്. അപ്പോൾ ഓള് ഓണത്തിനുള്ള സാരിൻ്റെയും ബ്ലൗസിൻ്റെ ഒക്കെ കഥ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ നിന്നതേനി. അതിനിടയിൽ ഇതാ ചായ ഒക്കെ റെഡി ആയതിൻ്റെ ശേഷം സിറ്റ് ഔട്ടൊക്കെ ഇങ്ങനെ വന്നിരുന്ന് ചായ കുടിക്കുകയാണ് കേട്ടോ ഞങ്ങളെല്ലാവരും. ഇതിൻ്റെ ബാക്കിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ വീഡിയോയിലൊക്കെ വരാൻ മടിയായിട്ടാണ്.
അവിടെ നിൽക്കാം, അവിടെ നിൽക്കാം. വരുന്നുണ്ടാ? മോലോ അയ്യേ, പിടിച്ചതാ പിടിച്ചതാ, ഇങ്ങോട്ട് പിടിച്ചിട്ട് തായ പാട്ടാണ് മോനോ, നബിദിനത്തിന് പാടാനുള്ള പാട്ട്. അയ്യേ, എന്റെ കയ്യിൽ ചാടിയിട്ട് പിടിച്ചു.
ഇനി പാട് നബിദിന പാട്ട്. എന്നാ പാടണേ?
അപ്പോൾ എല്ലാവരും ചായ കുടിക്കണ ഇടയിൽ ഇതാ മോന് നല്ല പാട്ടൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടിരുന്ന് കണ്ട് കുടിക്കണേ. അപ്പോൾ നബിദിന പാട്ടൊക്കെ കേട്ടോ പാടി തരുന്നത്. അപ്പോൾ ഈ പാട്ട് ഇങ്ങനെ ഞാൻ ചോദിക്കുകയാണ്, ഈ പാട്ട് പാടാൻ പറ്റുമോ, ഇത് പറ്റുമോ എന്നൊക്കെ കേട്ടോ ഞാൻ ചോദിക്കണത്. അപ്പോൾ ഇത് മാപ്പിള പാട്ടല്ലേ, ഇത് പറ്റുമോ എന്നൊക്കെയാണ് ഞാൻ ചോദിച്ചതിൻ്റെ.
മർഹബ യാ നൂറ ഐനി, മർഹബ യാ ജദൽ ഹുസൈനി, മർഹബ മർഹബ നൂർ മുഹമ്മദ്, മർഹബ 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 നൂർ മുഹമ്മദ്, മർഹബ മർഹബ മർഹബ. ഏയ് ഗുണമണിയായ റസൂലുള്ള.
ഇത് നബിദിനത്തിന് പാടാൻ പറ്റുവാ? എന്നാ പാട്.
തേടിടം മധുഹോതിടം നബി തങ്ങളെന്നേൻ കനിവിലെത്ത തേങ്ങല ഇത് ഓതിടം നബി തിങ്കളെ കണ്ടിടുവാൻ. തേടിടം മധുഹോതിടം നബി തങ്ങളെന്നേൻ കനിവിലെത്ത തേങ്ങല ഇത് ഓതിടം നബി തിങ്കളെ കണ്ടിടുവാൻ. സീതാമരങ്ങളും ഒന്നായി പടിയിലെ പെരിയോൻ ഹബീബിന്റെ സൗജും കുരത്തിലെ. സീതാമരങ്ങളും ഒന്നായി പടിയിലെ പെരിയോൻ ഹബീബിന്റെ.
പിന്നെ ഞങ്ങളിവിടെ ഇരുന്ന് ഇങ്ങനെ ചായ കുടിച്ച് പാട്ടൊക്കെ കേൾക്കണ ഇടയിൽ കൂടി ഇമ്മയും ആങ്ങളെയും കൂടി പെട്ടെന്നാണ് വന്നിട്ടാ. ഞങ്ങളോട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ ഓര് എവിടേക്കോ കല്യാണമൊക്കെ പറഞ്ഞങ്ങാണ്ട് ഈ വഴി ഇങ്ങനെ പോണ സമയത്ത് ഇങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ പിന്നെ ഓർക്ക് ചായയും ഇതൊക്കെ വെച്ച് കൊടുത്ത് ഒരു ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരമൊക്കെ വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നതിന് ശേഷം പിന്നെ എന്താ ഓര് പോവുകയാണേ. ഓരൊക്കെ പോയതിന് ശേഷം ഇത് അമ്മ കൊണ്ടുവന്ന കവറ് പിന്നെ തുറന്നാണ് ഞങ്ങൾ പിന്നെ അത് ഇരുന്നെങ്ങാണ്ട് ഇങ്ങനെ തിന്നിട്ട് സിറ്റൗട്ടിൽ. അത് കഴിഞ്ഞാണ്ട് വേഗം ഞാൻ അടുക്കളയ്ക്ക് വന്നിക്കണേ. ഈ പാത്രമൊക്കെ ഇവിടെ ഇട്ടുങ്ങാണ്ടാണ് സിറ്റൗട്ടിലുള്ള കലാപരിപാടികളൊക്കെ നടന്നത്. അപ്പോൾ പിന്നെ ഞാനിതാ വേഗം ചായ കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് മൊത്തത്തിൽ കഴുകിയെടുക്കുകയാണേ. അപ്പോൾ എൻ്റെ സൗണ്ടിന് ചെറിയൊരു മാറ്റം ഉണ്ട്. എനിക്ക് ജലദോഷം തലവേദനയൊക്കെ ആയിട്ട് സൗണ്ടിലൊക്കെ ചെറിയൊരു മാറ്റമൊക്കെ വന്നിക്കണേ. സൗണ്ടൊക്കെ കുറവാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രാത്രിയായിട്ട് അടുക്കളയ്ക്ക് വന്നിരിക്കുന്നത് അനിയത്തിയാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചോറും കറി ഇതൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
മഞ്ഞപ്പൊടി കുറച്ച്.
അപ്പം എന്തായാലും ഓളെ കല്യാണമൊക്കെ അല്ലേ, അപ്പം ഞാൻ പറഞ്ഞാൽ ചിക്കൻ കറി ഉണ്ടാക്കി പഠിച്ചോ പറഞ്ഞാണ്ട് ചിക്കൻ കറി ഉണ്ടാക്കിപ്പിക്കാൻ കേട്ടോ ആളെ കൊണ്ട്.
അപ്പം ചിക്കൻ കറിയൊക്കെ ആൾക്ക് ഉണ്ടാക്കാനൊക്കെ ഏകദേശമൊക്കെ അറിയാം കേട്ടോ. പിന്നെ വീട്ടിലാണെങ്കിൽ കുറേ ആൾക്കാരുള്ളതുകൊണ്ട് ഉമ്മയും നാത്തൂന്മാരും മൂത്തമ്മയൊക്കെ ഉള്ളതുകൊണ്ട് കറി ഉണ്ടാക്കാനുള്ള അവസരമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല കേട്ടോ, എല്ലാവരും ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ രാവിലെ കോളേജിലേക്കും പോകും. അപ്പം അങ്ങനെയുള്ള അവസരങ്ങളൊന്നും കിട്ടിയിട്ടില്ല ഇനി. അപ്പം ഞാനിങ്ങനെ എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ ഉണ്ടാക്കിപ്പിച്ച് നോക്കുകയാണ്. അപ്പം അനിയത്തിൻ്റെ അടുത്തോൾ കുറച്ച് ദിവസം നിന്നേനിട്ടോ. അപ്പോൾ ഓളും ഇങ്ങനെ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുത്തുക്കണേ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആൾക്ക് വെക്കാനൊക്കെ അറിയട്ടോ. ഞാൻ വിചാരിച്ച മാതിരി നല്ല ടേസ്റ്റിലൊക്കെ ആളുണ്ടാക്കി തന്നിക്കണേ. അപ്പോൾ ഞാനാണെങ്കിൽ ഓരോന്ന് പറഞ്ഞു ഓളെ കളിയാക്കാണ് കേട്ടോ. ഇപ്പോൾ കല്യാണമൊക്കെ ആയി തുടങ്ങിയില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയൊക്കെയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണെങ്കിൽ നല്ല മഴയും പെയ്തിക്കണ് കേട്ടോ.
ഇവളെ കൊണ്ട് ചിക്കൻ കറിയും മീൻ കറിയും ഒക്കെ ഉണ്ടാക്കി പഠിപ്പിച്ചാണ്.
നല്ല മഴ ഉണ്ടേനി.
കല്യാണക്കല്ലേ, കല്യാണം കഴിഞ്ഞ് ഇതൊക്കെ ഉണ്ടാക്കണ്ടേ. നല്ല കാറ്റ്. മുളക് പൊടി ഒരു 2 സ്പൂൺ ഇട്ടോ.
2 സ്പൂൺ മതി.
ഓഫാക്ക് ഓഫാക്ക്.
അപ്പോൾ ചിക്കൻ കറി വെക്കണത് എങ്ങനെയാണ്, മീൻ കറി വെക്കണത് എങ്ങനെയാന്നൊക്കെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ ആൾക്കാണെങ്കിൽ കുക്കിങ്ങൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആൾ വെച്ച് സെറ്റാക്കിക്കണേ. അപ്പോൾ ഞാനിന്ന് റെസ്റ്റ് ആട്ടോ. ഞാൻ റാക്കിന് മേലൊക്കെ കയറി ഇരുന്നുങ്ങാണ്ട് ഓക്ക് ഇങ്ങനെ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് ഓരോന്ന് പറഞ്ഞുകാണ്ട്. അപ്പോൾ അത് ആൾ ചിക്കൻ കറിയൊക്കെ സെറ്റാക്കി എടുത്തുക്കണേ. പിന്നെ അപ്പുറത്ത് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചിക്കണേ കേട്ടോ. ചോറ് അവിടെ നിന്ന് റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ കല്യാണത്തിനെ പറ്റി ഓരോന്നിങ്ങനെ പറയണ്ട, തലേന്നത്തെ പരിപാടി മൈലാഞ്ചി കല്യാണമൊക്കെ ഓരോന്ന് പറയണേ. അപ്പം അതിനാണെങ്കിൽ ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ ചിരിക്കണത്. ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ട്രോളിങ് കൊണ്ട് നിൽക്കുന്നുണ്ട് ഓളെ. പിന്നെ ആൾ ചിക്കൻ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ആൾ പോയിട്ടാ. പിന്നെ ഞാൻ വെണ്ടക്കുപ്പേരി ഉണ്ടാക്കണത്. അപ്പോൾ അത് വേഗം അരിഞ്ഞ് സെറ്റാക്കി എടുക്കണം. പുറത്താണെങ്കിൽ നല്ല മഴയും നല്ല കാറ്റുണ്ട്. 3-4 ദിവസമായിട്ട് നല്ല വെയിലുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു മഴക്കാലമൊക്കെ കഴിഞ്ഞെന്നാണ്. അപ്പം നല്ല മഴയും കാറ്റൊക്കെ ഉണ്ടായിനി. അപ്പം ഞാൻ ഉപ്പേരിയും കൂടി വേഗം സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ചോറ് തന്നെ വീഡിയോ ഒന്നും പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ മക്കൾ ഫോണായിട്ട് പോയിക്കണ്. പിന്നെ ഫോണൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്താ ഞാൻ വേഗം മുറ്റത്തൊക്കെ വന്നിട്ട് വേഗം ചെരുപ്പൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. നനഞ്ഞിക്കണ ആകെ. അപ്പം ഞാനൊക്കെ എടുത്തുകൊണ്ട് അകത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.